നമസ്കാരം, എല്ലാ ഭക്തജനങ്ങൾക്കും R2N Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്ന് ശിവപുരാണത്തിൽ കിരാത അവതാരത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കിരാത അവതാരം എന്ന് പറയുന്നത് നമ്മൾ തീർത്തും ശിവപുരാണം പറയുന്നത് കൊണ്ട് തന്നെ ശ്രീ പരമേശ്വരൻ്റെ അവതാരമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാം. അർജുനന്റെ തപസ് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കിരാത വേഷത്തിൽ ചെല്ലുന്ന പരമേശ്വരന്റെ കഥ, അതാണ് കിരാതാവതാരം. പക്ഷെ അത് ഏത് രൂപത്തിലാണ്, എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ശിവപുരാണത്തിൽ ഒരുപാട് ഭാഗങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ പ്ലേലിസ്റ്റായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ ഭക്തിപരമായ വ്ളോഗുകളല്ലാതെ തന്നെ ഒരുപാട് വ്ളോഗുകൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഭക്തിപരമായ വ്ളോഗുകൾ ആഗ്രഹിക്കുന്നവർ പ്ലേലിസ്റ്റ്, ശിവപുരാണത്തിൻ്റെ പ്ലേലിസ്റ്റ് ഒന്ന് ഓണാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗവും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം പ്രിയ ഭക്തരിലേക്ക് ഈ ശിവൻ്റെ കഥകൾ അറിയാത്തവർക്ക് ഈ കഥകൾ വളരെ എന്താ പറയുക ഇഷ്ടമുണ്ടായിരിക്കും കേൾക്കാനായിട്ട്. അപ്പോൾ വായിക്കാൻ മടിയുള്ളവർക്കും കാഴ്ചശക്തി ഇല്ലാത്തവർക്കും ഒക്കെ തന്നെ ഈ കേൾക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കഥകൾ ആസ്വദിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും R2N മലയാളത്തിൻ്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ആയോധന കലകളിലും ആത്മവീര്യത്തിലും അനിതര സാധാരണമായ അനുഭവ സമ്പത്തും അപൂർവമായ സിദ്ധി വൈഭവങ്ങൾ കൊണ്ടും അതുല്യരായി വർത്തിച്ചിരുന്നു പാണ്ഡവന്മാരും കൗരവന്മാരും. അവർ തമ്മിലുള്ള ചൂതുകളികളിൽ ദുര്യോധനൻ തന്റെ കുടിലബുദ്ധി പ്രയോഗത്തിലൂടെ കള്ളക്കളി നടത്തി പാണ്ഡവരെ പരാജയപ്പെടുത്തി. അപ്രകാരം രാജ്യം നഷ്ടപ്പെട്ട പാണ്ഡവർ സതിയും സാധ്യവുമായ പാഞ്ചാലിയോടൊപ്പം ദ്വൈതവനത്തിൽ പോയി താമസം ആരംഭിച്ചു. സൂര്യോപാസനയിൽ അതീവ നിഷ്ഠ പുലർത്തിയിരുന്നവരായിരുന്നു പാണ്ഡവന്മാർ. ദ്വൈതവനത്തിൽ താമസമാക്കിയ പാണ്ഡവരോടുള്ള പ്രീതി കാരണം സൂര്യഭഗവാൻ ഒരു അക്ഷയപാത്രം പാഞ്ചാലിക്ക് നൽകി. അതിന്റെ ആശ്രയത്തിൽ അവർ സുഖമായി അവിടെ വസിച്ചു പോന്നു. പാണ്ഡവരുടെ നാശം കാണാൻ ആഗ്രഹിച്ചിരുന്ന ദുര്യോധനൻ ദുർവാസാവ് മഹർഷിയെ തന്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു വരുത്തി പാണ്ഡവരുടെ അടുത്തേക്ക് പോകാൻ പ്രേരിപ്പിച്ചു. എന്നാൽ ഒരു ചതിപ്രയോഗത്തിന് തന്നെ ആയുധമാക്കുകയാണെന്ന സത്യം മഹർഷി അറിഞ്ഞിരുന്നില്ല. ദുർവാസാവ് തന്റെ 16,000-ത്തോളം വരുന്ന ശിഷ്യഗണങ്ങളോടൊപ്പം ദ്വൈതവനത്തിൽ എത്തിച്ചേർന്നു. പാണ്ഡവരോട് അദ്ദേഹം രുചിയേറിയ ഭക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. സ്നാനകർമ്മം ചെയ്ത് വരാൻ പാണ്ഡവർ വിനയപുരസരം അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു. പക്ഷേ മഹർഷിക്കും ശിഷ്യഗണങ്ങൾക്കും നൽകാനുള്ള ആഹാര പദാർത്ഥങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. മഹർഷി ക്ഷിപ്രകോപിയാണെന്നറിയാമായിരുന്നതിനാൽ പാണ്ഡവർ വളരെ ദുഃഖിച്ചു. മഹർഷിയുടെ കോപത്തിനും ശാപത്തിനും ഇരയാകുന്നതിനേക്കാൾ ജീവത്യാഗമാണ് ഉചിതമെന്ന് അവർ നിശ്ചയം ചെയ്തു.
ഈ സന്ദർഭത്തിൽ പാഞ്ചാലി മനസ്സുകൊണ്ട് ശ്രീകൃഷ്ണനെ ധ്യാനിച്ചു. ധർമ്മത്തിന്റെ സംരക്ഷകനായി എന്നും നിലകൊള്ളുന്ന ഭഗവാൻ ഗോവിന്ദൻ പാണ്ഡവരുടെ മനോഗതം അറിഞ്ഞു. അവരെ ഈ പ്രതിസന്ധിയിൽ നിന്നും രക്ഷിക്കേണ്ടത് തന്റെ കടമയാണെന്നറിഞ്ഞ ഭഗവാൻ അവിടെ എത്തി. മഹർഷിക്കും ശിഷ്യഗണങ്ങൾക്കും ശ്രീകൃഷ്ണൻ ചീരയിലക്കറി നൽകി സംതൃപ്തരാക്കി. സന്തുഷ്ടനായ മുനി ശിഷ്യന്മാരോടൊപ്പം അവിടെ നിന്നും മടങ്ങി. ഇങ്ങനെ കാരുണ്യവാരിധിയായ ഭഗവാന്റെ കൃപ കൊണ്ട് പാണ്ഡവർ സങ്കടവിമുക്തരായി. ഭഗവാൻ പത്മനാഭന്റെ കൃപയിൽ സന്തോഷവാന്മാരായി തീർന്ന പാണ്ഡവരോടായി അദ്ദേഹം പറഞ്ഞു, ഹേ പാണ്ഡവരെ, നിങ്ങൾക്കിനിയും ധാരാളം പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. ആയതിനാൽ നിങ്ങൾ ഉടൻ തന്നെ ശ്രീശങ്കരനെ ആരാധിച്ചു തുടങ്ങണം. പരമാത്മാവായ രുദ്രഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും അത് പരിഹാരമായി തീരും. ഭഗവാൻ മഹേശ്വരന്റെ അനുഗ്രഹത്താലാണ് ഞാനും ചില അത്ഭുതങ്ങൾ പ്രകടിപ്പിച്ചത്. സർവവ്യാപിയായ അദ്ദേഹത്തിന്റെ പരമമായ അനുഗ്രഹമുണ്ടായാൽ നമുക്ക് ഗതിയുള്ളുന്ന കാര്യം മറക്കരുത്. നിങ്ങൾ ആ ഓങ്കാരപ്പൊരുളിനെ ആരാധിക്കുക. അല്പകാലത്തിനകം ശ്രീശങ്കരൻ നിങ്ങളിൽ പ്രസന്നനാകും. ഈ ലോകത്തിൽ സൗഖ്യവും പരലോകത്തിൽ മോക്ഷവും പ്രദാനം ചെയ്യാൻ ശ്രീ ശംഭുവിന് മാത്രമാണ് അവകാശമുള്ളത്. ഭക്തിയും മുക്തിയും വരപ്രസാദമായി നൽകുന്ന ശ്രീരുദ്രനെ നിങ്ങൾ അനവരതം സേവിക്കണം. സാക്ഷാൽ ദേവാദിദേവനായ അദ്ദേഹം ദുഷ്ടന്മാരെ സംഹരിക്കുന്നവനും സജ്ജനങ്ങൾക്ക് ആശ്രയകേന്ദ്രവുമാണ്. ആദ്യമായി അർജുനൻ ശക്രവിദ്യാമന്ത്രം ദൃഢനിശ്ചയത്തോടെ ജപിക്കട്ടെ. ഇന്ദ്രൻ അർജുനനെ പരീക്ഷിക്കാനെത്തും. അദ്ദേഹം സന്തുഷ്ടനായിത്തീരുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വവിഘ്നങ്ങളും ഇല്ലാതാകും. അതോടെ ഇന്ദ്രൻ ഭഗവാൻ സദാശിവനെ പ്രസന്നനാക്കാൻ തക്ക ശ്രേഷ്ഠ മന്ത്രം നിങ്ങൾക്ക് നൽകും. ഭഗവാൻ ശ്രീഹരി ഇത്രയും നിർദ്ദേശിച്ച സന്ദർഭത്തിൽ വ്യാസമുനി അവിടെ വന്നു. അദ്ദേഹം അർജുനന് ശക്രവിദ്യ ഉപദേശിക്കാൻ ഒരുങ്ങി. കൂർമ്മബുദ്ധിയായ അർജുനൻ സ്നാനകർമ്മം നിർവഹിച്ചതിനു ശേഷം കിഴക്ക് ദർശനമായി ഇരുന്ന് വ്യാസഭഗവാനിൽ നിന്നും ശക്രവിദ്യ സ്വീകരിച്ചു. അതിനുശേഷം പാർത്ഥിവലിംഗ പൂജയ്ക്കുള്ള വിധികൾ പറഞ്ഞുകൊടുത്ത ശേഷം അദ്ദേഹം അർജുനോട് പ്രസ്താവിച്ചു, വത്സാ പാർത്ഥ, നീ പരമം രമണീയമായ ഇന്ദ്രിയ പർവ്വതങ്ങളിലേക്ക് വത്സ പാർത്ഥ, നീ പരമ രമണീയമായ ഇന്ദ്രകീല പർവ്വതത്തിലേക്ക് പോകണം. അവിടെ ജാഹ്നവി തീരത്ത് നിന്ന് തപസ്സനുഷ്ഠിക്കുക. ഈ വിദ്യ സിദ്ധി വരുന്നതിലൂടെ അദൃശ്യരൂപത്തിൽ നിനക്ക് സദാ നന്മ ചെയ്യുന്നതാണ്. ഇപ്രകാരം അർജുനന് ഉപദേശം നൽകിയതിനു ശേഷം അദ്ദേഹം പാണ്ഡവരോടായി പറഞ്ഞു, അല്ലയോ പാണ്ഡവരെ, നിങ്ങൾ എല്ലാവരും ധർമ്മമാർഗത്തിൽ തന്നെ ഉറച്ചു നിൽക്കണം. അങ്ങനെ ചെയ്താൽ എല്ലാ തരത്തിലുള്ള ശ്രേഷ്ഠതയും നിങ്ങൾക്ക് കൈവരിക്കാൻ ഇടവരുന്നതാണ്. വ്യാസമഹർഷി ഉപദേശം നൽകിയതിനു ശേഷം അവിടെ നിന്നും മടങ്ങി. ശിവമന്ത്രം ധരിച്ച അർജുനൻ അതിമഹത്തായ തേജസ്സിനാൽ ജാജ്വലനായി കാണപ്പെട്ടു. തങ്ങളുടെ സഹോദരനായ അർജുനനെ വലയം ചെയ്തിരുന്ന പ്രഭ കണ്ട പാണ്ഡവർ ആനന്ദഭരിതരായി തീർന്നു. അർജുനനെ കൊണ്ട് മാത്രമേ കഠിന നിഷ്ഠയോടുകൂടിയുള്ള തപസ് ചെയ്യാനാവൂ എന്ന സത്യം ക്രാന്തദർശിയായ വ്യാസമുനി മുൻകൂട്ടി അറിഞ്ഞിരിക്കുന്നതിനാലാണ് അദ്ദേഹത്തോട് ഈ കാര്യം നിർദ്ദേശിച്ചത്. തങ്ങളുടെ ജീവിതം സഫലമാക്കാൻ മറ്റുള്ളവർ അർജുനനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അപ്രകാരം ധർമ്മപത്നീപദം അലങ്കരിക്കുന്ന ദ്രൗപദിയുടെയും മറ്റ് 4 സഹോദരന്മാരുടെയും അനുമതിയോടെ അർജുനൻ ഇന്ദ്രകീല പർവ്വതത്തിലേക്ക് പോയി. അർജുനന്റെ വേർപാട് ദ്രൗപദിക്കും മറ്റുള്ളവർക്കും താങ്ങാനാകാത്ത ദുഃഖഭാരമേൽപ്പിച്ചുവെങ്കിലും പാണ്ഡവർക്കാകമാനം നന്മ വരുന്ന സംഗതിയാണെന്ന ഗൗരവം ഉൾക്കൊള്ളാൻ അവർക്ക് സാധിച്ചതിനാൽ ആരും അദ്ദേഹത്തിന്റെ യാത്രയെ തടസ്സപ്പെടുത്തിയിരുന്നില്ല. അത്യന്തം ശോഭനമായ കാര്യസിദ്ധിക്ക് വേണ്ടിയുള്ള അർജുനന്റെ പ്രയാണം അദ്ദേഹത്തിന്റെ മനോരഥത്തിൽ മധുരസ്മരണകളുടെ മലരുകൾ നിറയ്ക്കാൻ പര്യാപ്തമായി. ഇന്ദ്രകീല പർവ്വതത്തിലെത്തിയ അർജുനൻ ഗംഗാതീരത്തുള്ള ഒരു മനോഹരമായ തീരത്തിരുന്നു. സ്വർഗീയ സൗന്ദര്യചാർത്തിന് സമാനവും അശോകവനത്തേക്കാൾ ഉത്തമവുമായിരുന്നു ഇത്. നദിയിൽ സ്നാനം ചെയ്ത ശേഷം അദ്ദേഹം ഗംഗാദേവിയെയും ഗുരുവിനെയും നമസ്കരിച്ച് തപസ്സിന് യോഗ്യമായ വസ്ത്രം ധരിച്ചു. അനന്തരം മനോവ്യാപാരങ്ങളെ സ്വനിശ്ചയത്താൽ നിയന്ത്രിച്ചു. പിന്നെ മണ്ണുകൊണ്ടൊരു ശിവലിംഗമുണ്ടാക്കി പ്രതിഷ്ഠിച്ചു. ഭയഭക്തി ബഹുമാനങ്ങളോടെ അതിനു മുന്നിലിരുന്നു കൊണ്ട് സർവേശ്വരനായ മഹേശ്വരനെ ധ്യാനിച്ചു തുടങ്ങി. നിത്യവും 3 നേരം വീതം കുളിച്ച് ശുദ്ധഹൃദയത്തോടെ അദ്ദേഹം ഭക്തവത്സലനായി പരമ്പൊരുളിനെ പൂജിച്ചു പോന്നു. ഉത്തമമായ പൂർവ്വവിധി പ്രകാരം നിഷ്ഠയോടുകൂടി പൂജ നടത്തുന്ന അർജുനന്റെ ശിരസിനു ചുറ്റും ഒരു തേജോവലയം പ്രത്യക്ഷപ്പെട്ടു. ഇതു കാണാനിടയായ ഇന്ദ്രദൂതൻ പരിഭ്രാന്തനായി ഓടിച്ചെന്ന് തന്റെ സ്വാമിയായ ഇന്ദ്രനെ വിവരം ധരിപ്പിച്ചു. പ്രഭോ ദേവരാജ, ഗംഗാനദിയുടെ തീരത്ത് മനോഹരമായ ഒരു തീരത്തിരുന്ന് ഒരാൾ തപസ്സനുഷ്ഠിക്കുകയാണ്. അവൻ ആരാണെന്ന് എനിക്കറിയില്ല. എന്നാൽ അവന്റെ തേജസ് കൊണ്ട് പരിസരം മുഴുവനും പ്രകാശപൂരിതമായിരിക്കുന്നു. പ്രഭു, അവന്റെ തപസ് അത്യുഗ്രം തന്നെ. അതിനാൽ അങ്ങ് ഉടൻ തന്നെ വേണ്ടതെന്താണെന്ന് ചെയ്യണം. ദൂതന്റെ ജിജ്ഞാസാഭരിതയായ വാക്കുകൾ കേട്ട് ഇന്ദ്രൻ അല്പനേരം മിഴികൾ പൂട്ടിയിരുന്നു. എന്തോ വിശേഷകാര്യം ഗ്രഹിച്ച മട്ടിൽ അദ്ദേഹം സന്തോഷത്തോടെ ഒന്ന് മന്ദഹസിച്ചു. ആ മന്ദഹാസത്തിന്റെ പിന്നിൽ ഒളിഞ്ഞു വർത്തിച്ചിരിക്കുന്ന രഹസ്യം അദ്ദേഹത്തിന് ചുറ്റും നിന്നവർക്കാർക്കും മനസ്സിലായില്ല. തന്റെ വാത്സല്യപുത്രനായ പാർത്ഥനാണ് തപസ് ചെയ്യുന്നതെന്നും എന്ത് കാര്യസിദ്ധിക്ക് വേണ്ടിയാണ് അവൻ തപസ് ചെയ്യുന്നതെന്നും അദ്ദേഹം തന്റെ ജ്ഞാനദൃഷ്ടിയാൽ അറിഞ്ഞു. അങ്ങനെ പർവ്വതരക്ഷകന്മാരുടെ അനുമതിയോടെ ദേവേന്ദ്രൻ തന്റെ വാത്സല്യപുത്രനായ അർജുനൻ തപസ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയി. ബ്രഹ്മചാരിയായ ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ വേഷത്തിൽ അദ്ദേഹം സ്വന്തം പുത്രന്റെ അരികിലെത്തി. പ്രാർത്ഥനാ നിരതനായിരുന്ന അർജുനൻ ബ്രാഹ്മണന്റെ ആഗമനം കണ്ട് അദ്ദേഹത്തെ സ്തുതിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചതിനു ശേഷം വിനയാന്വിതനായി ചോദിച്ചു, പ്രഭു, അങ്ങ് ആരാണ്? എവിടെ നിന്നാണ് വരുന്നത്? ഇന്ദ്രപുത്രനായ താൻ ശ്രീ പരമേശ്വരനെ ധ്യാനിക്കുന്നതറിഞ്ഞ് ഇവിടേക്ക് വരാൻ അങ്ങ് കാട്ടിയ കൃപ എന്റെ മഹാഭാഗ്യം. ബ്രാഹ്മണൻ പ്രതിവചിച്ചു, പാർത്ഥ, നീ എന്താണ് വെറുതെ ഇങ്ങനെ തപസ് ചെയ്യുന്നത്? നിന്റെ ഈ ശ്രമം എന്ത് കാര്യസാധ്യത്തിനു വേണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നീ ഉടൻ തന്നെ തപസ്സിൽ നിന്നും പിൻവാങ്ങണം. എന്തിനാണ് നീ വെറുതെ നിന്റെ യുവത്വം പാഴാക്കുന്നത്?
ബ്രാഹ്മണന്റെ നിർദ്ദേശങ്ങൾ കേട്ടുന്ന അർജുനൻ ആ ബ്രാഹ്മണനോട് വിദ്വേഷമാണ് തോന്നിയത്. അദ്ദേഹം ബ്രാഹ്മണനോട് പറഞ്ഞു, ബ്രാഹ്മണ വേഷധാരിയായ അങ്ങയെ ദർശിച്ചപ്പോൾ എന്റെ തപസ്സിന് ശക്തി പകരാൻ തക്ക ഉപദേശം നൽകാൻ വന്നതാണെന്ന് ഞാൻ കരുതി. ഇപ്പോൾ എന്നെ സാത്വിക ധർമ്മത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനാണ് അങ്ങ് ശ്രമിക്കുന്നത്. ഞാൻ ആരെയാണ് പൂജിക്കേണ്ടതെന്ന് പോലും ചിന്തിക്കാതെയാണ് അങ്ങ് സംസാരിക്കുന്നത്. അതിനാൽ സർവഗുണ സമ്പന്നനായ ബ്രാഹ്മണനാണ് അങ്ങ് എന്ന് എന്റെ ധാരണയ്ക്ക് പിശക് പറ്റിയിരിക്കുന്നു. പരബ്രഹ്മ സ്വരൂപനും അണ്ഡകടാഹങ്ങളാകമാനം നിറഞ്ഞു നിൽക്കുന്നവനും സർവചരാചരങ്ങളുടെയും സ്വാമിയുമായ ശ്രീ ശങ്കരനെയാണ് ഞാൻ തപസ് ചെയ്യുന്നത്. ഇപ്രകാരം ലോകപിതാവായ ശ്രീ രുദ്രഭഗവാന്റെ കൃപയുണ്ടാകണമെന്ന ആഗ്രഹത്തോടെ പ്രാർത്ഥനയിൽ ഏർപ്പെട്ടിരിക്കുന്ന എന്റെ മനസ്സിൽ തെറ്റിദ്ധാരണയുടെ വിത്തുകൾ വിതറിയ അങ്ങ് ഇവിടെ സന്നിഹിതരായിരിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ കൈലാസനാഥന്റെ പാദപാംസുക്കൾ ശിരസിൽ വഹിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ആ മഹാദേവന്റെ വരപ്രസാദത്തിനായി തപസ്സനുഷ്ഠിക്കുകയാണ്. ദയവായി ഈ പുണ്യകർമ്മത്തിന് തടസ്സം സൃഷ്ടിക്കാതെ അങ്ങ് ഉടനെ പോകണമെന്നാണ് എന്റെ വിനീതമായ പ്രാർത്ഥന. എന്നാൽ തത്വങ്ങൾ പറഞ്ഞ് എന്നെ ഈ പുണ്യം കിട്ടുന്ന കർമ്മത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനാണ് ഭാവമെങ്കിൽ അങ്ങ് നടത്താൻ പോകുന്ന അധര വ്യായാമം വ്യർത്ഥമാണ്. പാർത്ഥന്റെ ധർമ്മത്തിൽ അധിഷ്ഠിതമായ വാക്കുകൾ കേട്ടുനിന്ന ബ്രാഹ്മണൻ ശിരസ് കുലുക്കി മന്ദഹസിച്ചു. തന്റെ പുത്രന് തപോനിഷ്ഠയിലും അദ്ദേഹത്തിന് മതിപ്പ് തോന്നി. അനന്തരം അദ്ദേഹം ബ്രാഹ്മണവേഷം ഉപേക്ഷിച്ച് തന്റെ പൂർവ്വരൂപം കൈക്കൊണ്ടു. ഇതു കണ്ട അർജുനൻ വിസ്മയഭരിതനായി. ഇന്ദ്രൻ പുത്രനോടായി സ്നേഹവാത്സല്യത്തോട് പറഞ്ഞു, പുത്ര, ഞാൻ നിന്റെ ഭക്തി വിശ്വാസങ്ങളിൽ സംതൃപ്തനാണ്. ശങ്കരധ്യാനം അമൂല്യമായ വരദാനങ്ങൾ കരസ്ഥമാക്കാൻ നിന്നെ സഹായിക്കും. ഞാൻ നിന്നെ പരീക്ഷിക്കുകയായിരുന്നു, അതിനാൽ നീ വിജയിച്ചിരിക്കുന്നു. ഇപ്രകാരം ഉപദേശശേഷം ഇന്ദ്രൻ തന്റെ പുത്രന് അത്ഭുത ഫലസിദ്ധി ലഭിക്കുന്ന ശങ്കരമന്ത്രം കർണങ്ങളിൽ ഓതിക്കൊടുത്തു. കൂടാതെ യാതൊരുവിധ ആപത്തും വരാതിരിക്കാൻ അനുചരന്മാരെ അർജുനന് കാവൽ നിർത്തുകയും ചെയ്തു. അനന്തരം ദേവേന്ദ്രൻ അർജുനനോടായി പറഞ്ഞു, പ്രിയപ്പെട്ട പുത്ര, നീ ഒരിക്കലും അധർമ്മത്തിലൂടെ രാജ്യം ഭരിക്കാൻ ആഗ്രഹിക്കരുത്. തികഞ്ഞ ഭക്തിയോടെ ഈ മന്ത്രം ജപിച്ചാൽ നീ അജയ്യനായിത്തീരും. എല്ലാവിധ ശ്രേയസ്സും നിനക്ക് വന്നു ചേരുന്നതാണ്. ശിവഭക്തിയിൽ ലയിച്ചു ചേർന്ന മനസ്സിൽ മറ്റൊരു ചിന്തയും പ്രവേശിക്കാൻ അനുവദിക്കരുത്. ഇപ്രകാരം പുത്രന് സാത്വികോപദേശം നൽകി അനുഗ്രഹിച്ചു. ദേവാദിദേവനായ സർവേശ്വര, ഭക്തന്മാരിൽ അപാരമായ കാരുണ്യ പീയൂഷം ചൊരിയുന്ന പരബ്രഹ്മസ്വരൂപനായ ദേവ, അങ്ങയെ മാത്രം മനോക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഒരാൾ ഗംഗാതീരത്ത് കഠിന തപസ് ചെയ്യുന്നു. അങ്ങ് കാണുന്നില്ലേ പ്രഭോ? അങ്ങ് ഭക്തന്മാരിൽ വാത്സല്യം ചൊരിയുന്ന ദയാനിധിയായിരിക്കെ അവനോട് കരുണ കാട്ടാൻ വൈകുന്നത് എന്താണ്? ഉള്ളു തുറന്ന് അങ്ങയുടെ തീരുമാനം ഉരുക്കഴിക്കുന്ന ഭക്തന്മാരുടെ ഹൃദയക്ഷേത്രത്തിൽ വസിക്കുക തമ്പുരാനെ. ദേവന്മാരുടെ പ്രാർത്ഥനയും സ്തുതിയും കേട്ട ശ്രീ പരമേശ്വരൻ അർത്ഥഗർഭമായ വിധത്തിലുള്ള ഒരു മന്ദഹാസം ആ ദിവ്യാധരങ്ങളിൽ വിരിയിച്ചു. ഏതോ നിഗൂഢമായ ഒരു സത്യത്തിന്റെ പൊരുൾ ആ മന്ദഹാസത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന സംഗതി ദേവന്മാർ അറിഞ്ഞിരുന്നില്ല. ശ്രീ ഭഗവാന്റെ ലീലകൾ ദേവന്മാർക്ക് പോലും ദുരൂഹമാണ്. സൃഷ്ടിസ്ഥിതികൾക്കും സംഹാരത്തിനും കാരണമായ ജഗദീശ്വരൻ ഒരു മന്ദഹാസം വിരിയിച്ചാൽ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു ലീല അരങ്ങേറുവാൻ അദ്ദേഹം നിശ്ചയം ചെയ്തിരിക്കുന്നുവെന്ന സത്യദർശനമാണ് അനാവരണം ചെയ്തത്. ശ്രീശങ്കരന്റെ നാവിൻ തുമ്പിൽ നിന്നും അർപ്പിക്കുന്ന ഉതിർപ്പൂ പോലെ വീണ തിരുമൊഴികൾ ശ്രദ്ധയോടെ കേട്ടുനിന്ന ദേവന്മാർ ഭഗവത് പ്രസാദം അനുഭവിച്ച മട്ടിൽ പ്രസന്നവദനായി. ഈ സന്ദർഭത്തിൽ അർജുനൻ ശിവശങ്കരന്റെ പ്രീതിക്ക് വേണ്ടി തപസ് ചെയ്യുവാണെന്ന വിവരം ദുര്യോധനൻ അറിഞ്ഞു. ശിവപ്രീതി ലഭിച്ചാൽ അർജുനൻ വീരശൂര പരാക്രമിയും അതുല്യ പ്രതിഭയുമായി തീരുമെന്ന കാര്യം അയാളെ അസ്വസ്ഥനാക്കി. എന്ത് മാർഗം സ്വീകരിച്ചാലും പാർത്ഥന്റെ തപസ്സിന് വിഘ്നം സൃഷ്ടിക്കണമെന്ന് ദുരാചാരിയായ ദുര്യോധനൻ തീരുമാനിച്ചു. അങ്ങനെ വേണ്ട നിർദ്ദേശങ്ങളോടെ മൂകൻ എന്ന അസുരനെ അർജുനന്റെ തപസ്സിളക്കാൻ വേണ്ടി നിയോഗിച്ചു. ഒരു പന്നിയുടെ വേഷം ധരിച്ച് പർവ്വത ശിഖരങ്ങളെ ശക്തിയോടെ ഇളക്കി മറിച്ചുകൊണ്ടും വൃക്ഷങ്ങളെ തല്ലി തകർത്തും ആരെയും ഭയപ്പെടുത്തുന്ന ഹൂങ്കാര ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടും കൊടുങ്കാറ്റിന്റെ വേഗതയിൽ മൂകൻ അർജുനന്റെ തപസ്സിളക്കാനെത്തി. ഇവൻ ആരാണ്? ഒരു പന്നിയുടെ വേഷത്തിൽ വന്നിരിക്കുന്ന ഇവൻ ആരുടെ പ്രേരണയാലാണ് ഹൂങ്കാരം പുറപ്പെടുവിച്ചുകൊണ്ട് ഇവിടെ എത്തിയത്? ഇവന്റെ വരവിന്റെ പിന്നിൽ എന്തോ ചതിയുണ്ട്. ഇവൻ എന്റെ ശത്രുവാണെന്ന് പ്രഥമ ദർശനം കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാവുന്നു. ഒരാളുടെ പെരുമാറ്റം കൊണ്ട് വംശത്തിന്റെയും ശരീരപ്രകൃതി കൊണ്ട് ആഹാരത്തിന്റെയും സംഭാഷണ രീതിയിലൂടെ ശാസ്ത്രത്തിന്റെയും നയനകോണുകൾ കൊണ്ട് സ്നേഹത്തിന്റെയും സ്വഭാവം മനസ്സിലാക്കാൻ പറ്റും. മുനീശ്വരന്മാർ പ്രവചിച്ചിട്ടുള്ളത് ഇങ്ങനെയാണല്ലോ. രൂപത്തിലും ഉള്ള വളവ് കൊണ്ടും അവയവങ്ങൾ ഇളകുന്നത് കൊണ്ടും സംസാരം കൊണ്ടും കണ്ണിന്റെയും മുഖത്തിന്റെയും വികാരങ്ങൾ കൊണ്ടും മനസ്സിൽ വ്യാപരിക്കുന്ന ഏതു വിധത്തിലുള്ള ചിന്തകളാണെന്നും അറിയാൻ സാധിക്കും. ഇപ്രകാരം ചിന്തിച്ചുറച്ച അർജുനൻ വില്ല് പൂട്ടി ബാണം തൊടുത്ത് അതീവ ജാഗ്രതയോടെ അവിടെ തന്നെ നിലകൊണ്ടു. പ്രപഞ്ചത്തിൽ നടക്കുന്ന സകല കാര്യങ്ങളും യഥാസമയം സൂക്ഷ്മരൂപത്തിൽ ദർശിച്ചുകൊണ്ടിരിക്കുന്ന കാരുണ്യക്കടലായ ശ്രീ പരമേശ്വരൻ തന്റെ ഭക്തനെ ആപത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനും ഭക്തന് തന്നോടുള്ള പ്രേമത്തെ പരീക്ഷിക്കുന്നതിനുമൊപ്പം ദുഷ്ടദൈത്യനെ നാശത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക് വലിച്ചെറിയുന്നതിനായി അവിടേക്ക് എഴുന്നള്ളി. ശ്രീശങ്കരൻ പ്രഭുവിനോടൊപ്പം അദ്ദേഹത്തിന്റെ പാർഷദന്മാരും ഉണ്ടായിരുന്നു. നല്ല അഭ്യാസ പാടവമുള്ള വേടന്മാരുടെ വേഷത്തിലാണ് അവർ എത്തിച്ചേർന്നത്. വെളുത്ത വരകളാൽ അവരുടെ ശരീരം തിളങ്ങിക്കൊണ്ടിരുന്നു. അസ്ത്രങ്ങൾ നിറച്ച ആവനാഴി ഓരോരുത്തരുടെയും മുതുകിൽ കാണാം. വേടരാജാവായിട്ടാണ് ശ്രീ പരമേശ്വരൻ ഗണങ്ങളോടൊപ്പം സാന്നിധ്യം കൊണ്ടത്. ആയുധസജ്ജരായ വേടന്മാരുടെ പടത്തലവനായി ഭഗവാൻ ഹൃദയങ്ങളെ നടുക്കും വിധമായുള്ള അട്ടഹാസം പുറപ്പെടുവിച്ചുകൊണ്ടാണ് വന്നു ചേർന്നത്. വേടന്റെ വേഷത്തിൽ ഭഗവാനും ഗണങ്ങളും വന്നു ചേർന്നപ്പോൾ പന്നി മൂക്കറയിട്ടുകൊണ്ട് പാർത്ഥന്റെ നേർക്ക് പാഞ്ഞടുത്തു. അവൻ പുറപ്പെടുവിച്ച ഘോര ശബ്ദത്തിൽ ദിക്കുകളെല്ലാം വിറപൂണ്ടു. ഈ സമയം അർജുനൻ ചിന്താധീനനായി. വേടരാജാവായി വേഷം ധരിച്ചു വന്നിരിക്കുന്നത് സാക്ഷാൽ പരമശിവനായിരിക്കുമോ? ഒരു പക്ഷേ എന്റെ പ്രാർത്ഥനയുമായി ഫലമായി എന്നെ രക്ഷിക്കാൻ വന്നതായിരിക്കും. എല്ലാം അറിയുന്ന ശ്രീശങ്കരൻ എനിക്ക് ആപത്തുണ്ടാക്കുകയില്ല. ഈ ഗണങ്ങളോടൊപ്പം വേഷം മാറി എന്നെ അനുഗ്രഹിക്കാൻ വന്നതായിരിക്കും. ഭക്തന്മാർക്ക് മംഗളം ചെയ്യുന്ന മഹാപ്രഭുവാണ് മഹേശ്വരൻ എന്ന് ഭഗവാൻ കൃഷ്ണനും വ്യാസമഹർഷിയും ദേവന്മാരും നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പാപികൾക്ക് പോലും കാരുണ്യപ്രസാദം നൽകി അവരെ മുക്തരാക്കുന്ന ശംഭു എന്നെ ഒരിക്കലും കൈവെടിയുകയില്ല. എന്നാൽ ഭക്തന്മാരെ പരീക്ഷിച്ച് ദുഃഖത്തിലാഴ്ത്തുന്ന അദ്ദേഹത്തിന് ഒരു വിനോദമാണ്.
ഇപ്രകാരം ചിന്തിച്ചു നിൽക്കുന്നത് പന്നി അർജുനന്റെ അരികെ എത്തിച്ചേർന്നു. പന്നിയുടെ പിന്നാലെ ഭഗവാനും വന്നു ചേർന്നു. പാർത്ഥന്റെയും ശ്രീശങ്കരന്റെയും മധ്യത്തിൽ നിലകൊള്ളുകയായിരുന്ന സുകരവേഷം ധരിച്ച മൂകനെന്ന അസുരൻ ഒരു കൊടുമുടി പോലെ കാണപ്പെട്ടു. തന്റെ ഭക്തനായ കൗന്തേയനെ രക്ഷിക്കാൻ തീരുമാനം കൈക്കൊണ്ട ചന്ദ്രചൂഡൻ അതിവേഗത്തിൽ ബാണങ്ങൾ തൊടുത്തുവിട്ടു. മൂകാസുരന്റെ പിന്നിൽ നിന്ന് ശ്രീശങ്കരനും മുന്നിൽ നിന്ന് പാർത്ഥനും ബാണങ്ങൾ തൊടുത്തുവിട്ടു. അവ പന്നിരൂപത്തിന്റെ ശരീരത്തിൽ തുളച്ചുകയറി. നിമിഷങ്ങൾക്കകം പന്നി മരിച്ചു വീണു. അതുകണ്ട ദേവന്മാർ അതീവ സന്തുഷ്ടരായി പുഷ്പവൃഷ്ടി നടത്തി ശ്രീശങ്കരനെ സ്തുതിച്ചു. ഹോ, ഈ ദൈത്യൻ സുകരരൂപം ധരിച്ച് ഇവിടെ വന്നത് എന്നെ കൊല്ലാൻ തന്നെയായിരുന്നു. ഈ വേടരാജാവ് സാക്ഷാൽ പരമേശ്വരൻ തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് ഇവനെ കൊല്ലാൻ എനിക്ക് പ്രേരണ നൽകിയത്. അനന്തരം അർജുനൻ ഭഗവാന്റെ കീർത്തനം പാടി സ്തുതിച്ചു. ഗണങ്ങൾ നേരെ വേടരൂപിയായ ഭഗവാന്റെ അടുത്തേക്ക് ചെന്ന് നമസ്കരിച്ചുകൊണ്ട് സംഭവങ്ങൾ മുഴുവനും അദ്ദേഹത്തോട് വിവരിച്ചു. ഗണങ്ങളുടെ അഭിപ്രായം കേട്ട കിരാതവേഷധാരിയായ പരമ്പൊരുളിന് വളരെ സന്തോഷമാണുണ്ടായത്. ഉടനെ അവിടെ നിന്നും എഴുന്നേറ്റ ഭഗവാൻ തന്റെ വത്സലനായ കൗന്തേയന്റെ അടുത്തേക്ക് പോയി. കിരാതവേഷധാരിയും പാർഷദന്മാരും തന്റെ നേർക്ക് വരുന്നത് കണ്ട കൗന്തേയൻ അമ്പുവില്ലുമെടുത്ത് യുദ്ധസന്നദ്ധനായി നിലകൊണ്ടു. ഈ സന്ദർഭത്തിൽ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഗണങ്ങൾ അവനോട് പറഞ്ഞു, ഹേ താപസ, ജീവൻ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓടി രക്ഷപ്പെടുക. ഈ നിസാര കാര്യത്തിനു വേണ്ടി ജീവൻ വെടിയുന്ന ബുദ്ധിയല്ല. ശ്രീശങ്കരന്റെ കൽപ്പന പ്രകാരം വേടന്മാർ ഇപ്രകാരം പറയുന്നത് കേട്ട പാർത്ഥൻ പറഞ്ഞു, ഹേ ദൂത, നീ ചെന്ന് നിന്റെ സ്വാമിയെ എന്നോട് എതിർക്കാൻ കരുത്തുണ്ടെങ്കിൽ വരാൻ പറയുക. അല്ലാതെ വെറും ഒരു വേടനായ നീ ആജ്ഞാപിക്കുന്ന പോലെ ചെയ്യാൻ ക്ഷത്രിയനായ ഞാനൊരു വിഡ്ഢിയല്ല. നീ പറയുന്നത് പോലെ പ്രവർത്തിച്ചാൽ അതെന്റെ വംശത്തിനാകെ കളങ്കമായി തീരും. മാത്രമല്ല അതെന്റെ സഹോദരങ്ങൾക്ക് ദുഃഖത്തിനും കാരണമാകും. പാർത്ഥന്റെ വാക്കുകളിൽ പ്രതിധ്വനിച്ചു നിൽക്കുന്ന ശിവഭക്തിയുടെ ആഴം കണ്ടറിഞ്ഞ ദൂതന് അദ്ദേഹത്തോട് ആദരവ് തോന്നിയെങ്കിലും അതൊന്നും പുറത്ത് പ്രകടിപ്പിക്കാതെ ദൂതൻ മടങ്ങിപ്പോയി കാര്യങ്ങളെല്ലാം ഭഗവാനോട് പറഞ്ഞു. പാർത്ഥന്റെ വാക്കുകളിൽ പ്രതിധ്വനിച്ചു നിൽക്കുന്ന ശിവഭക്തിയുടെ ആഴം കണ്ടറിഞ്ഞ ദൂതന് അദ്ദേഹത്തോട് ആദരവ് തോന്നി. വേദശാസ്ത്രങ്ങളിലും പുരാണങ്ങളിലും വർണ്ണിച്ചിട്ടുള്ള മഹാപ്രഭുവായ ശ്രീ പരമേശ്വരന്റെ രൂപം ധ്യാനിക്കാൻ വേണ്ടി ഭഗവാൻ വേദവ്യാസൻ പാർത്ഥന് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സർവസിദ്ധിമാതാ സ്വരൂപം തന്നെയാണ് അർജുനൻ ധ്യാനിച്ചിരുന്നതും ഭഗവാൻ തന്റെ വാത്സല്യപുത്രന്റെ മുന്നിൽ പ്രദർശിപ്പിച്ചതും. വർണ്ണനാതീതവും അവാച്യവുമായ മനോഹര രൂപം കണ്ട ഫൽഗുനൻ വിസ്മയഭരിതനും ഒപ്പം ലജ്ജിതനുമായി. മാത്രമല്ല പശ്ചാത്താപബോധത്താൽ കുറച്ചുനേരം വാക്കുകൾ ഉരുക്കഴിക്കാൻ കഴിയാതെ പോയി. നിമിഷങ്ങൾക്ക് ശേഷം ഭക്തശിരോമണി ഭഗവാന്റെ പാദകമലങ്ങളിൽ വീണ് നമസ്കരിക്കുകയും കുറ്റബോധത്താൽ ഉതിർന്നു വീണ ബാഷ്പകണങ്ങളാൽ അദ്ദേഹത്തിന്റെ ചരണങ്ങൾ നനയ്ക്കുകയും ചെയ്തു. അർജുനൻ പറഞ്ഞു, ത്രിലോകങ്ങളുടെയും നാഥനായ ഭഗവാനെ, അണ്ഡകടാഹങ്ങളാകമാനം മനോനിശ്ചയത്താൽ നിയന്ത്രിക്കുന്ന പരമ ബ്രഹ്മസ്വരൂപനായ ശ്രീ പരമേശ്വര, അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ പറ്റിയിരിക്കുന്ന പാംസുക്കൾ മൗലിയിൽ ധരിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈ ദാസൻ ഏതു വിധത്തിലുള്ള അവിടുത്തെ രൂപത്തെയാണ് ധ്യാനിച്ചിരുന്നത്, അതേ രൂപത്തിൽ തന്നെയാണല്ലോ അവിടുന്ന് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. പക്ഷെ ഞാൻ അവിടുന്ന് ചമച്ച മായാവലയത്തിൽ കുടുങ്ങി അങ്ങയെ അറിയാതെ പോയി, ക്ഷമിക്കണേ. ഇപ്രകാരം ഭഗവാനോട് പ്രാർത്ഥിച്ച അർജുനൻ വീണ്ടും ശങ്കരന്റെ പാതാരവിന്ദങ്ങളിൽ വീണ് വിലപിച്ചു. ഭക്തനായ പാർത്ഥന്റെ സ്തുതിയിലും പ്രാർത്ഥനയിലും പൂർണ്ണ സംതൃപ്തനായ മഹാദേവൻ രണ്ട് കൈകൊണ്ടും തന്റെ ഭക്തനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഹേ പാണ്ഡുപുത്ര, നീ നമുക്ക് പ്രിയപ്പെട്ട ഭക്തനാണ്. അതിനാൽ നീ പശ്ചാത്തപിക്കേണ്ട കാര്യമില്ല. പാണ്ഡവന്മാരിൽ നീ ശ്രേഷ്ഠനായതിനാൽ നിന്നോട് നമുക്ക് ഏറെ ഇഷ്ടമുണ്ട്. നിന്റെ നിഷ്കാമ ഭക്തിയാൽ നാം സന്തുഷ്ടനാണ്. അതിനാൽ നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? നീ നമുക്ക് നൽകിയ താടനതകളും അസ്ത്രപ്രയോഗങ്ങളും നിന്റെ ആദരവോടുകൂടിയ പൂജയായി നാം കണക്കാക്കുന്നു. ഒരു തെറ്റും നീ ചെയ്തതായി നമുക്ക് കാണാൻ സാധിച്ചില്ല. ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ സ്നേഹപൂർണമായ വാക്കുകൾ കേട്ട അർജുനൻ വളരെ സന്തോഷവാനായി. അദ്ദേഹം പറഞ്ഞു, മഹാകാരുണ്യനിധിയും ഭക്തവത്സലമായ മഹാദേവ, അവിടുത്തെ മഹാത്മ്യം വർണ്ണിക്കാൻ പോന്ന സർഗവൈഭവം എൻ്റെ നാവുകൾക്കില്ല. വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ ധരിച്ചവനും ഉത്തരീയമായി പുലിത്തോൽ ധരിച്ചവനും വസ്ത്രമായി ആനത്തോൽ ധരിച്ചവനും അലൗകികമായ സ്നേഹത്തിന്റെ ഉത്സവ കേന്ദ്രവുമായ ശ്രീ ശംഭു, അവിടത്തേക്ക് ഈ ഭക്തന്റെ ശതകോടി പ്രണാമം. വത്സ പാർത്ഥ, നിന്റെ സ്തുതിയിലും ഭക്തിയിലും നാം സംപ്രീതനായി. എന്തിനാണ് നമ്മെ വീണ്ടും വീണ്ടും സ്തുതിക്കുന്നത്? നീ വേണ്ട വരം ചോദിച്ചു കൊള്ളുക. അർജുനൻ ഗദ്ഗതത്തോടെ പറഞ്ഞു, ഭഗവാനെ, ദേവാദിദേവ, രുദ്രദേവ, എല്ലാ ജീവികളുടെയും ഉള്ളിൽ വസിക്കുന്ന പരമ്പൊരുളിലാണ് അങ്ങ്. ശത്രുക്കൾക്ക് പോലും എനിക്കുണ്ടായിട്ടുള്ള ആപത്തുകൾ അവിടത്തേക്ക് അറിയാമല്ലോ. അതെല്ലാം അങ്ങയെ ദർശിക്കുവാനുള്ള ഭാഗ്യോദയത്തോടെ ഇല്ലാതെയായി. ഇനി എനിക്ക് ഈ ലോകത്തിൽ ശ്രേഷ്ഠമായ സിദ്ധി ലഭിക്കുന്നതിനുള്ള വരപ്രസാദമാണ് വേണ്ടത്. പാണ്ഡുപുത്രനായ പാർത്ഥനിൽ പ്രസന്നനായി തീർന്ന പന്നകഭൂഷണൻ തന്റെ അപാര ശക്തിവിശേഷമുള്ള പാശുപതാസ്ത്രം നൽകി. ത്രിലോകങ്ങളിൽ ആർക്കും ജയിക്കാൻ കഴിയാത്ത വിധം അത്ഭുതവും ദിവ്യവുമായ പാശുപതാസ്ത്രം അർജുനന് നൽകിക്കൊണ്ട് ഭഗവാൻ പറഞ്ഞു, അർജുന, നാം നിനക്ക് നൽകിയിരിക്കുന്ന ഈ അത്യന്തം മഹത്തായ അസ്ത്രത്തിന്റെ ശക്തിയും പ്രഭാവവും കൊണ്ട് സകല ശത്രുക്കൾക്കും നീ അജയ്യനായി തീരുന്നതാണ്. ഇപ്രകാരം വരദാനങ്ങൾ നൽകി അനുഗ്രഹിച്ചതിനു ശേഷം ശ്രീശങ്കരൻ അന്തർദാനം ചെയ്തു. കഠിനമായ ശ്രീ ശങ്കര ധ്യാനത്തിലൂടെ പാണ്ഡവർക്കാകമാനം ഐശ്വര്യവും ധന്യമായ ജീവിത വിജയം ലഭിക്കുകയും അപൂർവ വരസിദ്ധികൾ നേടി മടങ്ങി വന്ന പാർത്ഥനെ കണ്ടപ്പോൾ സഹോദരങ്ങൾക്കും കുന്തിദേവിക്കും ഉണ്ടായ ആനന്ദം അവാച്യമായിരുന്നു. തപസ്സിന് പോയ ശേഷം വിവരങ്ങളൊന്നും ലഭിക്കാത്തതിനാൽ അർജുനൻ നഷ്ടമായി എന്ന ചിന്തയിൽ വിഷാദമൂകരായി കഴിഞ്ഞിരുന്ന അവർക്ക് സന്തോഷം പകരാനെന്നവണ്ണം നടന്ന സംഭവങ്ങൾ അദ്ദേഹം വിവരിച്ചു കൊടുത്തു. അതോടെ പൂർണ്ണമായ ആനന്ദത്തിന്റെ ഐശ്വര്യ തേജസ് സഹോദരങ്ങളുടെ ഹൃദയക്ഷേത്രങ്ങളിൽ തെളിഞ്ഞു. മംഗളകാരിയും സത്യപൊരുളുമായ പരമേശ്വരന്റെ അവർ കൃതാർത്ഥതയോടെ സ്മരിക്കുകയും നമസ്കരിക്കുകയും ചെയ്തു.
അതിനാൽ നിത്യവും ശ്രീ പരമേശ്വരനെ പൂജിക്കുകയും സ്തുതിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണന്റെ ഉപദേശപ്രകാരം പാണ്ഡവർ നിത്യവും ജഗദീശ്വരനെ പൂജിച്ചു പോരുകയും ചെയ്തു. കിരാത അവതാരത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.